മലപ്പുറം കിഴിശ്ശേരിയിൽ KSRTC ഡ്രൈവർക്ക് മർദ്ദനം. പാലക്കാട് ഡിപ്പോയിലെ KSRTC driver PT സുധാകരനാണ് മർദ്ദനമേറ്റത്. മൊറയൂരിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞതിനെ തുടർന്ന് ബസ് മറ്റൊരു വഴിയിലൂടെ പോയത് ചോദ്യം ചെയ്തതാണ് യുവാവ് ഡ്രൈവറെ മർദ്ദിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി കരിമ്പ, KSRTC ഡ്രൈവറെ വെറുതെ വന്നങ്ങ് മർദ്ദിക്കുകയായിരുന്നു. എന്താണ് അവിടെ നടന്നത്?
സുജയ, ഞായറാഴ്ച നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഥവാ പാലക്കാട് കോഴിക്കോട് KSRTC ബസ്സിൽ ഡ്രൈവറായ പാലക്കാട് ഡിപ്പോയിലെ ജീവനക്കാരനായ പെരിങ്ങോട്ടുകുറിശി സ്വദേശി സുധാകരനാണ് മർദ്ദനമേറ്റത്. ഇവർ കോഴിക്കോടേക്ക് പോകുന്നതിനിടെ മോങ്ങത്ത് വെച്ച് അവിടെ ഒരു ലോറി മറിയുകയും അപ്പോൾ അവിടെ പ്രാദേശികമായ പോലീസ് റൂട്ട് തിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അപ്പോൾ മൊറയൂരിൽ നിന്നും പിന്നീട് ഈ വണ്ടി KSRTC bus Kozhikode പോകുന്ന ബസ് കീഴ്ശ്ശേരി കാഞ്ഞിരം വഴിയാണ് പിന്നീട് കൊണ്ടോട്ടിയിലേക്ക് എത്തി അവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന രീതിയിലാണ് റൂട്ട് ക്രമീകരിച്ചിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് കീഴ്ശ്ശേരി കാഞ്ഞിരം ജംഗ്ഷനിൽ വെച്ച് ഒരു യുവാവ് നിങ്ങൾ പോകേണ്ട KSRTC ഓടുന്ന ബസ് റൂട്ടല്ലല്ലോ ഇതെന്ന് പറഞ്ഞ് വാഹനം തടഞ്ഞു നിർത്തി ഈ KSRTC ഡ്രൈവറെ അകാരണമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ മർദ്ദനത്തിൽ ഇയാളെ കൈയൊക്കെ തന്നെ ബലമായി പിടിച്ചു വെച്ച് മർദ്ദിക്കുന്നതൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതിനൊപ്പമുള്ള ആളുകളാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. തുടർന്ന് ഉടനെ തന്നെ KSRTC driver Kondotty പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതി പിന്നീട് അരീക്കോട് പോലീസിൽ കൈമാറുകയും അരീക്കോട് പോലീസ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ മർദ്ദിച്ച യുവാവിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇയാൾക്കായി അരീക്കോട് പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിയെ പിടികൂടിയില്ലെങ്കിൽ നിരാഹാരമടക്കമുള്ള സമരങ്ങളിലേക്കും ശക്തമായ നടപടികളിലേക്ക് പോകുമെന്നുള്ളതാണ് KSRTC ജീവനക്കാരൻ അറിയിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. KSRTC ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. തിരിച്ചെത്താം.